Hi, welcome back to Ranjus Cafe. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗാർലിക് ചിക്കൻ റോസ്റ്റാണ്. നല്ല ഗാർലിക് ഫ്ലേവറുള്ള ഒരു ചിക്കൻ റോസ്റ്റ് റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഇൻഗ്രീഡിയൻസ് നോക്കാം. 1 കിലോ ചിക്കൻ, പിന്നെ വെല്ലുള്ളി അരിഞ്ഞത് ഒരു വലുത്, പിന്നെ 2 മുഴുവൻ ഗാർലിക് അരിഞ്ഞത്, പിന്നെ 1 table spoon ginger garlic paste, പിന്നെ 5 പച്ചമുളക്, പിന്നെ 5 കറിവേപ്പില. ഇത്രയും സാധനം റെഡിയാക്കി വയ്ക്കുക. ഇനി നമുക്ക് ആദ്യമായിട്ട് മാരിനേറ്റ് ചെയ്യാം. അതിനായിട്ട് കാശ്മീരി ചില്ലി പൗഡർ ഒരു 1.5 ടീസ്പൂൺ, പിന്നെ മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, പിന്നെ മല്ലിപ്പൊടി 1 ടീസ്പൂൺ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 table spoon, ഉപ്പ് 1/2 ടീസ്പൂൺ. ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ അത് മാരിനേറ്റ് ചെയ്തിട്ട് വെക്കുക. ഈ സമയം നമ്മളൊരു കടായി ചൂടാക്കും. നല്ല അടിക്കട്ടിയുള്ള പാത്രം വേണ്ട എടുക്കാൻ. നമ്മൾ ഇതിൽ തീരെ വെള്ളം ചേർക്കില്ല. അത് ചൂടാകുമ്പോൾ 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കും. എണ്ണ ചൂടാകുമ്പം നമ്മളുടെ ഗാർലിക് അതിലേക്ക് ഇടും. എന്നിട്ട് അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഒരു ലൈറ്റ് ബ്രൗൺ ആവുന്നവരെ സോട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള അതിലേക്കിടും. എന്നിട്ട് അതും ലൈറ്റ് ബ്രൗൺ ആവുന്നവരെ സോട്ട് ചെയ്യണം. ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. എന്നിട്ട് വീണ്ടും സോട്ട് ചെയ്യുക. പച്ചമുളക് 5 എണ്ണം ചേർക്കുക, സോട്ട് ചെയ്യുക. പിന്നെ 5 കൊളുന്ത് കറിവേപ്പില, അത് നന്നായിട്ട് സോട്ട് ചെയ്യുക. എന്നിട്ട് ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്തേക്കുന്ന ചിക്കൻ അതിലേക്ക് ഇടും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അടച്ചു വെച്ച് 30 മിനിറ്റ് കുക്ക് ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് അത് ഇളക്കി കൊടുക്കണം. എണ്ണ വിട്ട് വരുന്നവരെ അത് കുക്ക് ചെയ്തെടുക്കണം. ചിക്കൻ നല്ല ഡ്രൈ ആവുന്നവരെ, കുക്ക് ആവുന്നവരെ അത് ചെയ്തു കൊടുക്കുക.
അപ്പം നമ്മുടെ ചിക്കൻ കുക്കായി. ഇനി നമ്മൾ പൗഡർ കുറച്ച് ആഡ് ചെയ്യും. കശ്മീരി ചില്ലി പൗഡർ ഒരു 1.5 ടീസ്പൂൺ, പിന്നെ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. ഇതൊക്കെ കൂടെ ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് നമ്മൾ ചിക്കൻ എടുത്തിട്ട് സോട്ട് ചെയ്യും. എന്നിട്ട് അവസാനമായിട്ട് നമ്മൾ ഒരു അര ടീസ്പൂൺ എണ്ണ അതിലേക്കിടും. എന്നിട്ട് വീണ്ടും അത് ചേർത്തിട്ട് ഒരു 10 മിനിറ്റ് സോട്ട് ചെയ്യുക. അടി പിടിച്ചൊക്കെ ഇളക്കിയിട്ടെടുക്കുക. എന്നിട്ട് വീണ്ടും ആ എണ്ണ ഇട്ടിട്ട് സോട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഗാർലിക് ചിക്കൻ റോസ്റ്റ് റെഡിയായി. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ നല്ല ഒരു ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല റെസിപ്പിയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please like, subscribe and share and comment and subscribe. Thank you for watching. വീണ്ടും ഞാൻ നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നതായിരിക്കും. അതായിരിക്കും. Bye. Thank you.